Good morning. രാവിലെ കിടക്ക കിടന്നപ്പോൾ തൊട്ട് നാട്ടിൽ നിന്ന് വിളി തന്നെയാണ്, ചൈനയിൽ വൈറസ് വൈറസ് വൈറസ്. ചൈനയിൽ എന്തോ കാര്യമായിട്ടൊരു വൈറസ് ഇറക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, HMPV അങ്ങനെ എന്തോ. അപ്പോൾ ഇന്നിവിടെ പുറത്ത് അടിയന്തരാവസ്ഥയായിരിക്കും, വൻ പ്രശ്നങ്ങളായിരിക്കും. എന്തായാലും മാസ്ക് വെക്കാതെ ഇറങ്ങാൻ പറ്റില്ലായിരിക്കും, ഫുഡ് കിട്ടുമെന്നറിയില്ല, മൊത്തം പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും പുറത്തേക്ക് ഇറങ്ങി നോക്കാം. കാരണം മാതൃഭൂമി 24 എല്ലാത്തിലും ഫുള്ള് ചൈനയുടെ പ്രശ്നങ്ങളാണ്. ഇവിടെ അടിയന്തരാവസ്ഥയെന്നാണ് പറയണത്. പിന്നെ ആശുപത്രികളിൽ തിങ്ങി നിറയുന്നു, മാസ്ക് കിട്ടാനില്ല, ഭക്ഷണമില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, നോക്കി നോക്കാം നമുക്ക്. എന്നാൽ ഇന്നലെ രാത്രി ഞാൻ കിടന്നപ്പോൾ വേറെ പ്രശ്നമില്ലായിരുന്നു. പെട്ടെന്ന് രാവിലെ ഇനി എന്തെങ്കിലും സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കി നോക്കിയിട്ട് വരാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബസ്സൊക്കെ ഓടുണ്ട്, അടിയന്തരാവസ്ഥയൊന്നുമില്ല എന്തായാലും. ഇനിയിപ്പോൾ നമുക്ക് ആൾക്കാർ കൂടിക്കണ സ്ഥലത്തിട്ട് പോയി നോക്കാം ഇവിടെ HMPV virus ഉണ്ടോന്ന്. ബസ്സിലുള്ളതുപോലെ തന്നെ പുറത്തും ജനസമൂഹങ്ങളുണ്ട്, ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്, എല്ലാം നോർമലാണ്. അപ്പൊ നമ്മൾ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയാണ് വൈറസ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോണത്. ഇവിടെ പിഞ്ചു കുട്ടികൾ വരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയാണ് പറയണത്. പോണത് എന്തായാലും പിഞ്ചു കുട്ടികളാണ്. ഇതെല്ലാം പിഞ്ചു കുട്ടികളാണെന്നാണ് എന്റെ അറിവില്. കണ്ടില്ലേ പിഞ്ചു കുട്ടികൾ ഗൈസ്. ഇനി അതിലും പിഞ്ചു കുട്ടികളാണെങ്കിൽ ഞാൻ വല്ല തൊട്ടിലീന്ന് എടുത്തുകൊണ്ട് വരാം. കുട്ടികൾ, വണ്ടി, ചൈനക്കാരൻ, പിന്നെ ആരാണ് ഗൈസ്? ബൈക്കിൽ ഓടുന്ന ചൈനക്കാരൻ, ടാക്സിയിൽ വരുന്ന ചൈനക്കാരൻ. ഇവിടെ എവിടെ വൈറസ് എന്ന് ആക്ച്വലി എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ 24 മാതൃഭൂമിയൊക്കെ നല്ല അടിച്ച് ഇറക്കണ്ട് ഇവിടെ ന്യൂസാണ്, അല്ല ഇവിടെ വൈറസാണ്. ഇനി പറയാൻ പറ്റില്ല കേട്ടോ, നമ്മൾ ചിലപ്പോ ഇവിടെ അറിയാത്തായിരിക്കും. ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ നാട്ടിൽ ഇനി ന്യൂസ് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇപ്പൊ ഇവിടെ ഒരു വൈറസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പറഞ്ഞറിയേണ്ട അവസ്ഥയാണ്. ഇവിടെ ചൈനയിൽ വൈറസ് ഇറങ്ങിയാലും ചൈനക്കാരറിയണമെങ്കിൽ അവര് മലയാളം പഠിച്ച് ന്യൂസ് കാണേണ്ടവരും. ഇതെന്താ വല്ല പഞ്ചവത്സര പദ്ധതി അല്ലെങ്കിൽ വല്ല ഇലക്ഷൻ പരിപാടിയാണോ ഒരു 5 കൊല്ലം കൊടുക്കുമ്പോ വൈറസ് ഇറങ്ങാൻ? എനിക്കറിയാൻ പാടില്ല. ഫുഡ് കഴിക്കുന്ന ചൈനക്കാർ, കട തുറന്ന ചൈനക്കാർ, ഇവിടെ പെയിന്റ്, ഇവിടെ പണിക്കൊരു ആൾക്കാർ വരുന്നുണ്ട്. ഹലോ, കണ്ടില്ലേ ചിരിക്കണ വീഡിയോ എടുക്കാൻ കണ്ടപ്പോ. മെട്രോ സ്റ്റേഷനിൽ കുത്തിയിരിക്കുന്ന ചൈനക്കാർ, നടക്കുന്ന ചൈനക്കാർ. ഇനി എനിക്ക് അറിയില്ല ഇവിടെ വൈറസ് ഉണ്ടോന്ന്. കാരണം എന്തായാലും ഇവിടെയുള്ള ആരും അറിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ഒന്നും വേറെ പ്രശ്നമില്ല, കാരണം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ മാസ്ക് ആളുകൾ പൊതുവെ ഇവിടെ മാസ്ക് വെച്ചാണ് ആളുകൾ നടക്കണേ. അത് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം കൂടുതലും ആൾക്കാർ മാസ്ക് വെച്ചാണ് ഇവിടെ എപ്പോഴും നടക്കാറ്.
അങ്ങനെ പൊല്യൂഷൻ പേടിച്ചിട്ടാവാം, ചിലപ്പോ ആ കൊറോണയ്ക്ക് ശേഷം ആവാം, എന്താണ് എന്തോ എനിക്കറിയില്ല ഗൈസ്. എന്താണെങ്കിലും വൈറസ് ഇറങ്ങിയ കാര്യം യുവദമ്പതികൾ അറിഞ്ഞിട്ടില്ല. കല്യാണം നടക്കണ്ട എന്തായാലും ചൈനയിൽ. വൈറസ് ഒക്കെ ഇറങ്ങുമ്പോ ആരെങ്കിലും കല്യാണം കഴിക്കുമോ? എന്റെ പൊന്നോ ദേ മച്ചാൻ കിടന്നുറങ്ങണോ? ചേട്ടാ വൈറസാ ഇവിടെ, നിങ്ങളിങ്ങനെ കിടന്ന് കല്യാണം കഴിച്ചോ? പിന്നെ ചൈനയിൽ എവിടെയെങ്കിലും വൈറസ് ഉണ്ടോന്ന് എനിക്ക് എന്തായാലും അറിയില്ല. പിന്നെ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ എന്തായാലും കരുതണം. അതുകൊണ്ട് ഞാൻ എന്തായാലും ബാഗിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടി ഞാനിവിടെ നിന്ന് കൊട്ടാം. അപ്പൊ അല്ലാതെ ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല ഇതിന്റെ അകത്ത്. കാരണം വൈറസ് ഉള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും ഉണ്ടെങ്കിൽ തന്നെ കൊട്ടി ഓടിക്കാം. ഓക്കെ, ചൈനയിൽ അത്യാവശ്യം ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇവരാരും വൈറസ് ഇറങ്ങിയതിനെ കുറിച്ച് അറിഞ്ഞോന്ന് എനിക്ക് തോന്നണില്ല. കണ്ടില്ലേ, എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ എന്തായാലും ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അടിയന്തരാവസ്ഥയെ മറ്റേ ശ്മശാനങ്ങൾ നിറയുകയും ചെയ്തിട്ടൊന്നും ഇല്ല എന്തായാലും ഇവിടെ നിലവിൽ ഇതുവരെ. പുതിയ വൈറസ് കാരണം ഇവിടെ കുട്ടികൾ പോലും പുറത്തേക്ക് ഇറങ്ങണില്ലെന്നാണ് പറഞ്ഞത്. ഈ കുട്ടിക്ക് സ്വന്തമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ആ കുട്ടി വണ്ടി തന്നെ തന്നെ തള്ളി ഇറങ്ങി വന്നത്. പിന്നെ തന്നെ തന്നെ വണ്ടി തള്ളാൻ പറ്റാത്തൊരു കുട്ടിയെ കൊണ്ട് ഒരു ചേച്ചി കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായിടത്തോളം വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി എവിടെയെങ്കിലും വൈറസ് ഉണ്ടോ വലിയ പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന അപ്ഡേറ്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചൈനയിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാനൊരു പെപ്സിയും കുടിച്ച് ഇങ്ങനെ നടക്കുന്നു. അപ്പൊ ഓക്കെ, ബൈ.